അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ അതിമഹത്തായ വിശേഷണങ്ങളെ, പൊലിമകളെ മനുഷ്യൻ നാവുകൊണ്ട് പറഞ്ഞ് റബ്ബിനെ പുകഴ്ത്തി അവൻ്റെ പ്രീതി നേടാനും അവനിൽ നിന്ന് നമ്മുടെ ആവശ്യങ്ങൾ ചോദിച്ചു വാങ്ങാനുമുള്ള ഇസ്മാണ് ഇദ്രീസിയ ഇസ്മുകൾ. 40 ഇസ്മുകൾ അടങ്ങിയ, 41 ചിലതിൽ, 40 ഇസ്മുകൾ അടങ്ങിയ ഇസ്മിൽ നിന്നുള്ള 31-ാമത്തെ ഇസ്മാണ് എന്ന് പറയുന്നത്. യാ നൂറ കുല്ലി ഷൈഇൻ വഹുദാഹു അൻതല്ലദീ ഫലഖ്തൽ ളുലുമാതി ബിനൂരിഹി. ഇതാണ് ഇസ്മ. എല്ലാ വസ്തുക്കളുടെയും പ്രകാശമേ, ഹുദാഹു അവയുടെ നേരായ വഴി കാണിക്കുന്നവനെ, എല്ലാ വസ്തുക്കൾക്കും പ്രകാശം പരത്തി നേർമാർഗം നേർ വഴി കാണിച്ചു കൊടുക്കുന്നവനെ. വഴിയിൽ ഇരുട്ടുണ്ടെങ്കിൽ അത് നീക്കാനുള്ള പ്രകാശവും വഴികാട്ടിയുമാണ് അള്ളാഹ്. അങ്ങനെയുള്ളവനെ അന്തല്ലദീ ഫലഖ്തൽ ളുലുമാതി ബിനൂരി, പ്രകാശം കൊണ്ട് ഇരുട്ടിനെ കീറിമുറിക്കുന്നവനെ ഫലഖല്ലുലുമാതി എന്നും ചില റിവായത്തുകളിലുണ്ട്. അന്തല്ലദീ ഫലഖല്ലുലുമാതി ബിനൂരി എന്നും വായിക്കാറുണ്ട്. ഒരക്ഷരം കൂടിയാൽ അത്രയും കൂലിയുണ്ട്. അന്തല്ലദീ ഫലഖ്ത, നീയാണ് കീറിമുറിച്ചവൻ, അല്ലുലുമാത്തി ഇരുട്ടിനെ വക്കഞ്ഞു മാറ്റിയവൻ, ബിനൂരിഹി പ്രകാശം കൊണ്ട് എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ പ്രകാശത്തെക്കുറിച്ച് രണ്ട് പ്രാവശ്യം എടുത്തുദ്ധരിക്കുന്ന ഒരു ഇസ്മാണ്. ഹൃദയം ശുദ്ധീകരിക്കാൻ, അള്ളാഹുവിൻ്റെ പ്രകാശം ലഭിക്കാൻ. അള്ളാഹു നൂറു സമാവാതി വൽ അർളി മസലു നൂരിഹി കമിഷ്കാത്തിൻ ഫിഹാ മിസ്ബാഹ് അൽ മിസ്ബാഹു ഫീ സുജാജ الزجاجة كأنها كوكب دري يوقد من شجرة مباركة زيتونة لا شرقية ولا غربية يكاد زيتها يضيء ولو لم تمسسه نار نور على نور يهدي الله لنوره من يشاء ويضرب الله الأمثال للناس.
والله بكل شيء عليم.
അള്ളാഹുവിൻ്റെ പ്രകാശത്തെക്കുറിച്ച് നൂർ സൂറത്തിൽ പറഞ്ഞ വാചകങ്ങളാണ് പറഞ്ഞത്. എൻ്റെ ഓർമ്മയിൽ നിന്നെടുത്ത് പറഞ്ഞതാണ്. അബ്ദുൽ നാസർ മഹദനി ഉസ്താദ് ഒരുപാട് വട്ടം ആ ആയത്തുകൾ മനോഹരമായി ഇങ്ങനെ ഓതുന്നത് കേട്ടത് ഞാൻ മനഃപ്പാടമാക്കി ചെറുപ്പത്തിൽ വെച്ചത് എൻ്റെ ഹൃദയത്തിൽ നിന്ന് പുറത്തു വന്നതാണ്. ഇത് ഞാൻ മാത്രമല്ല, എൻ്റെ ഒരു കൂട്ടുകാരൻ ഉബൈദ് മാസ്റ്റർ മർഹൂം, അദ്ദേഹം ആക്സിഡൻറ്റിൽ മരിച്ചു പോയിട്ട് വർഷങ്ങളായി, 17 വർഷമായി.
അല്ല, 9 വർഷങ്ങളായി. അദ്ദേഹത്തിനും ഇതിഷ്ടമായിരുന്നു. അദ്ദേഹത്തിന്റെ ഖബർ സിയാറത്ത് ചെയ്യുമ്പോഴെല്ലാം ഞാൻ ഇത് അവിടെ ഓതാറുണ്ട്. അള്ളാഹു അദ്ദേഹത്തിന് വലിയ ദറജ നൽകട്ടെ. നല്ല സൗമ്യനായ ഒരു ചെറുപ്പക്കാരനാണ്, സുന്ദരനായ ഒരു യുവാവായിരുന്നു. 30 വയസ്സോ 32 വയസ്സോ ഉള്ളപ്പോഴാണ്, ഇല്ല അത്രയും ആയിട്ടില്ല, എപ്പോഴാണ് ആക്സിഡൻ്റ് ആവുന്നത്. ഒരേ ഒരു മകനായിരുന്നു ഉമ്മാക്ക്. ആ ഉമ്മ വല്ലാതെ വല്ലാതെ തകർന്നു പോയിട്ടുണ്ട്. ഇപ്പോഴും പുഞ്ചിരിച്ച് കാണുന്നില്ല എന്ന്. ഇത്രത്തോളം വർഷങ്ങളായിട്ടും ആ ഉമ്മാക്ക് പുഞ്ചിരിയില്ല. സഹിക്കാൻ കഴിയുന്നതിലപ്പുറമുള്ള വേദനയാണ് അള്ളാഹു ആ ഉമ്മാക്ക് നൽകിയത്. അതിന് അള്ളാഹു വലിയ പ്രതിഫലം നൽകട്ടെ. സ്വർഗത്തിൽ അവരോടൊപ്പം നമ്മൾ ഒരുമിച്ച് കൂട്ടട്ടെ. ഉബൈദിനൊരു ഫാത്തിഹ ഓതിയിട്ട് വേണം ഇതിനപ്പുറം പറയാൻ. അൽ ഫാത്തിഹ. ഔദുബില്ല. കേൾക്കുന്ന എല്ലാവരും എന്റെ ഉബൈദിന് വേണ്ടി ഒരു ഫാത്തിഹ ഓതും. കാസർഗോഡ് കുണ്ടാറിലെ ഉബൈദ്, മുഹിമ്മാത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന മുഹിമ്മാത്തിലെ മാസ്റ്റർ ഉബൈദിന് അൽ ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. قل هو الله. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. അല്ലാഹുവേ, പുന്നാര ഉബൈദിന്റെ റൂഹിലേക്ക് ഉബൈദ്, നിന്റെ പാവപ്പെട്ട അടിമ അബ്ദ് എന്നതിന്റെ ഉബൈദ്, ഉബൈദിന്റെ ഹളറത്തിലേക്ക് എത്തിക്കണ അല്ലാഹ്. ഉബൈദ് മാസ്റ്ററുടെ ബർസഖി ജീവിതത്തിലേക്ക് ഞങ്ങൾ ഈ ചാനലിൽ നിന്ന് എന്റെയും ഈ കേൾക്കുന്നവരുടെയും എല്ലാം ഹദിയായി നീ നൽകണേ അല്ലാഹ്. ആനന്ദം നൽകണേ അല്ലാഹ്. അവന്റെ ദുആ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ മുറാദുകളൊക്കെ ഹസിലാക്കണേ അല്ലാഹ്. പെട്ടെന്നുള്ള മരണങ്ങൾ ഈമാൻ ഊരിപ്പോകുന്നതിൽ നിന്നെല്ലാം കാക്കണേ അല്ലാഹ്. അവന്റെ ഉമ്മാക്കും ഉപ്പാക്കും ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും അവന്റെ കുടുംബത്തിനുമെല്ലാം നീ ഐശ്വര്യത്തിന്റെ വാതിൽ, സമാധാനത്തിന്റെയും ആഫിയത്തിന്റെയും വാതിൽ, ഈമാനും തഖ്വയും തവക്കുലിന്റെയും യഖീനിന്റെയും ഹിദായത്തിന്റെയും വാതിൽ നീ തുറന്നു തരണേ അല്ലാഹ്. അന്തല്ലദീ ഫലഖ്തൽ ളുലുമാതി ബിനൂരി, എല്ലാ ഇരുട്ടുകളെയും മാറ്റുന്ന പ്രകാശം നീയാണ് റബ്ബേ. യാ നൂറ കുല്ലി ശൈഇൻ വഹുദാ, എല്ലാ വസ്തുക്കളുടെയും പ്രകാശമേ, നിർമാർഗ്യം കാണിക്കുന്ന ഞങ്ങളുടെ എല്ലാം ഹാദിയെ ഹുദയെ. ഈ ഇസ്മു ഷരീഫ് ഉണ്ടല്ലോ, അത് ജമാലിയായ ഇസ്മാണ്. ഇത് ധാരാളം ചൊല്ലിയാൽ മൻ അക്സറ മിൻ ദിക്രി നവ്വറല്ലാഹു ഖൽബഹു, അവന്റെ കൽബിനെ അള്ളാഹു പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. വബസറഹു, അവന്റെ കണ്ണിന്റെ കാഴ്ച വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കും. അവന്റെ കണ്ണ് എന്ന് പറയുമ്പോൾ അകക്കണ്ണാകാം, ആ അകക്കണ്ണിന്റെ ഈ പ്രകാശത്തെ അള്ളാഹു വർദ്ധിപ്പിക്കും.
ദുനിയാവിൻ്റെ നശ്വരതയെക്കുറിച്ച് മനസ്സിലാക്കാനും ദുനിയാവിൻ്റെ കൊതിയും മറ്റും കുറയാനും ആഖിറത്തിലേക്ക് തയ്യാറാകാനുമുള്ള മനസ്സിൻ്റെ ഉള്ളറയിലുള്ള കണ്ണ്, ആ അകക്കണ്ണിന് അള്ളാഹു പ്രകാശം വർദ്ധിപ്പിക്കും. വറസഖഹുൽ ഫുതുഹാത്തി റബ്ബാനിയ, അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് ഒരുപാട് നന്മകൾ, അറിവുകൾ, ഹിദായത്തിൻ്റെ പുതിയ പുതിയ നാമ്പുകൾ ഉടലെടുത്ത് അള്ളാഹു അവനിക്ക് ഹൃദയത്തിലിട്ട് കൊടുക്കും. അൽ ഉലൂമുൽ ലദുന്നിയ, അതെ, പഠിച്ചു കിട്ടുന്നതല്ല, ഇങ്ങനെ വഹബിയായിട്ട് അള്ളാഹുവിൽ നിന്ന് ലദുന്നിയായി അള്ളാഹു ചൊരിച്ചു കൊടുക്കുന്ന തന്നെത്താൻ കിട്ടുന്ന അറിവുകളെ അള്ളാഹു ഹൃദയത്തിൽ ധാരാളം കൊടുക്കും. പഠിക്കാതെ തന്നെ ഔലിയ ആലിമായിട്ട് മാറുന്ന തരത്തിലേക്ക് മാറും. ഈസ്മു ചൊല്ലിക്കൊണ്ടിരിക്കും, ആത്മീയമായ അറിവുകൾ വർദ്ധിക്കും. വകാന മിൻ ദുആഇ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രകാശം വേണം, പ്രകാശം വേണം. പ്രകാശമുണ്ടായാൽ ഇതൊക്കെ ഉണ്ടാവും. പ്രകാശത്തിലാണ് എല്ലാം കാണുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ ജഅൽ ഫീ വജ്ഹി നൂറാ വഫീ സംഇ നൂറാ വഫീ ഖൽബി നൂറാ വഅൻ യമീനി നൂറാ വഅൻ യസാരി നൂറാ വമിൻ അമാമി നൂറാ വമിൻ ഖൽഫി നൂറാ, പിന്നെ വജഅൽ ലീ നൂറാ. അതാണ് അള്ളാഹു പ്രകാശം തരണം, മുന്നിലും പിന്നിലും കാതിലും കണ്ണിലും എൻ്റെ എല്ലായിടത്തും പ്രകാശം എനിക്ക് മൊത്തം നീ തരണമെന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ടായിരുന്നു. പ്രകാശത്തിന് വേണ്ടിയുള്ള ദുആ. പള്ളിയിൽ പോകുമ്പോൾ അള്ളാഹിൻ്റെ റസൂൽ ദുആ ചെയ്യാൻ പറഞ്ഞതാണ്. സ്വഹീഹ് മുസ്ലിമിൽ 763-ാമത്തെ ആ ഹദീസിൽ പറയുന്നതായി കാണാം. പള്ളിയിൽ പോകുമ്പോൾ, നടന്നുകൊണ്ട് പള്ളിയിൽ പോകുമ്പോൾ ഒരാൾ, അല്ലെങ്കിൽ കാറിൽ പള്ളിയിൽ പോകുമ്പോൾ ദുആ ചെയ്യണം, അല്ലാഹുമ്മ ജഅൽ ഫീ ഖൽബി നൂറ, എൻ്റെ കൽബിൽ നീ പ്രകാശം നൽകണേ. ഫീ ലിസാനി നൂറ, എൻ്റെ നാവിൽ പ്രകാശം നൽകണേ. വജഅൽ ഫീ സംഇ നൂറ, എൻ്റെ കാതിൽ പ്രകാശമാക്കണേ. വജഅൽ ഫീ ബസരി നൂറ, എൻ്റെ കണ്ണിൽ പ്രകാശമിടണേ. വജഅൽ മിൻ ഖൽഫി നൂറ, എൻ്റെ പിന്നിൽ പ്രകാശം തരണേ. ഒമിൻ അമാമി നൂറ, എൻ്റെ മുന്നിൽ പ്രകാശം തരണേ. വജഅൽ മിൻ ഫൗഖി നൂറ, എൻ്റെ മുന്നിൽ, എൻ്റെ മുകളിൽ പ്രകാശം തരണേ. ഒമിൻ തഹ്തി നൂറ, എൻ്റെ താഴ്ഭാഗത്ത് പ്രകാശം തരണേ. അല്ലാഹുമ്മ അഅ്തിനി നൂറ, എനിക്ക് മൊത്തം പ്രകാശം തന്നെ തരണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യുന്നതിലൊക്കെ പ്രകാശം ചോദിക്കാറുണ്ടായിരുന്നു, പ്രകാശം ചോദിക്കാറുണ്ടായിരുന്നു, പ്രകാശം ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോൾ വലം യജഅലില്ലാഹു ലഹു നൂറും ഫമാ ലഹു മിൻ നൂർ. പള്ളിയിൽ പോകുമ്പോൾ എന്തിനാ പ്രകാശം ചോദിക്കുന്നത്? അള്ളാഹു ഒരാൾക്ക് പ്രകാശം നൽകിയിട്ടില്ലെങ്കിൽ ഖുർആൻ പറയാണ് ഫമാ ലഹു മിൻ നൂർ, അവൻ എവിടെ പോയാലും പ്രകാശം ഉണ്ടാവൂല. ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ടാവും, പക്ഷേ പ്രകാശമായ മുത്തുനബിയുടെ ഹിദായത്ത് ഏറ്റുവാങ്ങാൻ അബൂജഹലിന് കഴിയാത്ത പോലെ പ്രകാശം കൊടുക്കാത്ത ആർക്കും കഴിയില്ല. അത് മുസ്ലിം പേരുള്ളത് കൊണ്ട് എക്സ് മുസ്ലിം എന്ന് അവന് പേരിടണമെന്നില്ല, അവൻ മുസ്ലിം അല്ല. മുസ്ലിം പേരിട്ടാൽ ഒരാൾ മുസ്ലിം ആവുമോ?
മുസ്ലിം പേരുടെ യഹൂദികൾക്കും മുസ്ലിം പേരെന്നല്ലേ ഉള്ളേ? ദാവൂദും മൂസയും ഈസയും എന്ന് പറയുന്ന പോലുള്ള പേരുകൾ യഹൂദികൾക്കും ഇല്ലേ? ക്രിസ്ത്യാനികൾക്കില്ലേ മറിയം എന്ന പേര്? പേരിലെന്തിരിക്കുന്നു? മനുഷ്യന്റെ ഉള്ളിലുള്ള പ്രകാശമാണ്. പ്രകാശം കിട്ടണം, പ്രകാശം കിട്ടണം. ആഖിറത്തിലേക്കൊരു മനുഷ്യൻ വരുമ്പോൾ, അള്ളാഹുവിന്റെ കോടതിയിലേക്ക് വരുമ്പോൾ, യസാ ബൈന ഐദീഹിം വബിഐമാനിഹിം, അവരുടെ മുന്നിലും പിന്നിലുമെല്ലാം പ്രകാശമുണ്ടാകുമെന്ന് ഖുർആൻ പറയുന്നുണ്ട്. ആ പ്രകാശം കിട്ടാതെ ഇരുട്ടിൽ തപ്പിത്തടഞ്ഞു വരുന്ന മുനാഫിക്കുകൾ ചോദിക്കും, ഞങ്ങൾക്ക് കുറച്ച് പ്രകാശം തരുമോ? നക്തബിസു മിൻ നൂരിക്കും, നിങ്ങളെ പ്രകാശത്തിന് കുറച്ചെടുത്തോട്ടെ എന്ന് ചോദിക്കും. അള്ളാഹു കൊടുക്കാൻ സമ്മതിക്കില്ല. മലക്കുകൾ അവരെ പരിഹസിക്കും. അത് അപ്പുറത്ത് കൂടി വരൂ, വറായിക്കും, അതിന്റെ അപ്പുറത്ത് കൂടി വാ, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട് പ്രകാശം, അങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് കളിയാക്കും. പ്രകാശമാണ് ആഖിറത്തിലെ സമ്പത്ത്. നമ്മൾ ഇന്ന് നമ്മുടെ പൈസ ബാങ്കിലിടുന്നത് പോലെ നമ്മൾ ഓരോ കറൻസികൾ വരുന്നുണ്ടല്ലോ. ഇപ്പോൾ ഡിജിറ്റൽ യുഗമല്ലേ, പല പേരിലും പല നിലക്കും കോയിൻസുകൾ, പിന്നെ കറൻസികൾ, നമ്മുടെ പൈസയല്ലാതെ നമ്മുടെ നെറ്റിലുണ്ടാകുന്ന കറൻസി ഉണ്ടല്ലോ, വിഡ്രോ ചെയ്യുന്ന ശരിയായ ബാങ്ക് അക്കൗണ്ട് പോലും ആകാത്ത നിലക്ക് നിൽക്കുന്ന ഒരു കറൻസി ഉണ്ടല്ലോ ഇപ്പോൾ കച്ചവടമൊക്കെ നടക്കുന്ന ആ കറൻസിയായിട്ട് നമ്മളിന്ന് നമ്മുടെ ദുനിയാവിൽ ഇപ്പോൾ നമ്മുടെ സമ്പത്തൊക്കെ മാറ്റുന്നത് പോലെ ആഖിറത്തിലേക്ക് നമ്മുടെ കറൻസിയെ മാറ്റുന്നത് പ്രകാശമായിട്ടാണ്. അവിടെ എത്ര യൂണിറ്റ് പ്രകാശമുണ്ടെന്നാണ്. സ്വർഗത്തിലെ ഉന്നത പദവി കിട്ടുന്നവർക്ക് വലിയ യൂണിറ്റ് ഉണ്ടാവും പ്രകാശത്തിൻ്റേത്. അവിടെ യൂണിറ്റാണ് നോക്കുക. അവിടെ ആ കാലഘട്ടങ്ങളിൽ പ്രകാശത്തിൻ്റെ യൂണിറ്റ് എത്ര നേടാൻ കഴിയും. ഒരു മനുഷ്യൻ ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ അത് പ്രകാശമാണ്. ഒരുത്തൻ ഒരാൾ ആക്രമിക്കുമ്പോൾ ഇന്നല്ലുമാത്തുൻ, അത് ഇരുട്ടാണ്. ഖിയാമത്ത് നാളിൽ ഇരുട്ടായിട്ടാണ് വരിക. പ്രകാശത്തിൻ്റെ സീറോയാണ്, സീറോ, അവന് മൈനസ് പോയിന്റാണ് അവിടെ വരിക. ആഖിറത്തിലേക്ക് പ്ലസ് പോയിന്റുമായിട്ട് വരാനാണ് നന്മകൾ ചെയ്യുന്നത്. പച്ചയായിട്ട് ഹദീസിൽ പറയുന്ന കാണാം, ഇന്നല്ലുൽമാത്തുൻ, ഇരുട്ടാണ് ഒരാൾ മറ്റൊരാളെ വേദനിപ്പിക്കുന്നത്, ചീത്ത പറയുന്നത്, അവൻ്റെ സ്വത്ത് കട്ടെടുക്കുന്നത്, അവനെ ബുദ്ധിമുട്ടാക്കുന്നത്, അവനെ കൊല ചെയ്യുന്നത്, അവനെ ചീത്ത പറയുന്നത്, മറ്റൊരാൾ ആക്രമിക്കുന്നത് അത്രമേൽ ഇരുട്ടായി മാറുമെന്നാണ്. അപ്പൊ പ്രകാശത്തിൻ്റെ പ്രോജ്വല പ്രഭയുള്ള ഒരു ഇസ്മിനെ കുറിച്ചാണ് ഇന്ന് പറഞ്ഞത്. ഡെയിലി 10,000 30 ദിവസം കൊണ്ട് ചൊല്ലിയാൽ, അതായത് ഇതൊരു 3 ലക്ഷം 30 ദിവസം കൊണ്ട് ചൊല്ലിയാൽ ഉദ്ദേശിച്ചത് നടക്കുമെന്നാണ്. ഇത് പതിവാക്കുന്ന ആളുകൾക്ക് ഭക്ഷണം, സമ്പത്ത് വർദ്ധിക്കുമെന്നാണ്. ഷഅബാൻ മാസത്തിൽ പ്രത്യേകമായി ഇത് ചൊല്ലാൻ പറയുന്നുണ്ട്. ഷഅബാൻ 1 മുതൽ 30 വരെ ഡെയിലി ഇത് ചൊല്ലിയാൽ അത്ഭുതങ്ങൾ കാണും. അത് കാണുമ്പോൾ മയങ്ങരുത്, വീണ്ടും വീണ്ടും ചൊല്ലിയാൽ വലിയ ദർജയിലേക്ക് അവനെത്താൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.